പടം നല്ല എല്ലാവർക്കും കാണാൻ പറ്റിയ പടമാണ്. വലിയവർക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം കാണാൻ പറ്റിയ
നല്ല പടമാണ്. ഫ്രഷ് ഫേസസ് ആയിട്ടുള്ള കുറെ ടാലന്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ കാണാൻ പറ്റി. പിന്നെ നല്ല ഫാമിലി എന്റർടൈനർ ആണ്. അപ്പം ഓൾ the best team. പടം നല്ല അടിപൊളിയാണ്. ആക്ച്വലി നല്ല എന്റർടൈനിങ് ആണ്. ഫീൽ ഗുഡ് മൂവിയാണ്. ഇപ്പം ഒത്തിരി ത്രില്ലേഴ്സ് ഒക്കെ ഇറങ്ങുന്ന ഈ ടൈമിൽ ഒരു ഫീൽ ഗുഡ് മൂവി കാണാൻ പറ്റി.
പടം നന്നായിട്ടുണ്ട്. കട്ടപ്പടത്തെ മാന്ത്രികൻ നന്നായിട്ടുണ്ട്. ഒരു ആദ്യം കുറെ ചിരിക്കാനുണ്ട്, അവസാനം ചിന്തിക്കാനും ഉണ്ടായിരുന്നു.
അടിപൊളി മൂവിയാണ്.
അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്.
പടം നല്ല പടമാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ രസമുണ്ട്. പടം ടോട്ടലി വെർത്താണ്. നല്ല പടം.
കോമഡി വർക്കൗട്ട് ആയിരുന്നു.
നന്നായിട്ട്.
നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഫാമിലി ആയിട്ട് കാണാനൊക്കെ അടിപൊളി.
കാണാൻ പറ്റുന്ന പടമാണ്. ഓക്കെ, നമ്മളെ എന്താ പറയാ, അതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്.
അടിപൊളിയാണ്.
ഓക്കെ ചേച്ചി, പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയായിട്ടുണ്ട്. നല്ല പടം, നല്ല പടമാണ്. ഫാമിലി ആയിട്ട് നന്നായിട്ട് കാണാൻ പറ്റിയ പടം.
ഒരുപാട് പുതുമുഖങ്ങളുള്ള സിനിമയാണ്. അപ്പം അവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തോ?
നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആക്ടിങ്ങും കാര്യങ്ങളാണോ?
അതെ, എല്ലാം അതെ, നാച്ചുറൽ ആയിട്ടുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും നല്ല.
മൂവി അടിപൊളിയാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഒരു 2 മണിക്കൂർ ശരിക്കും എൻജോയ് ചെയ്തു.